നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൈനിക നടപടി ഭീഷണികൾക്കെതിരെ iran ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഔദ്യോഗികമായി പരാതി നൽകിയിരിക്കുകയാണ്. ട്രംപിന്റെ പരാമർശങ്ങൾ അശ്രദ്ധയും യുദ്ധബുദ്ധിയും ഉള്ളതാണെന്ന് iran ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആണവ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണങ്ങൾ നടത്തുമെന്ന് Trump അടുത്തിടെ ഇറാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇറാനിയൻ നേതൃത്വം പ്രസ്താവനയെ അപലപിക്കുകയും ആക്രമിച്ചാൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. iran സുരക്ഷാ കൗൺസിലിന് അയച്ച കത്തിൽ ഇറാനിയൻ ഐക്യരാഷ്ട്രസഭ അംബാസിഡർ അമീർ സയ്യിദ് ഇറവാനി america അന്താരാഷ്ട്ര നിയമത്തിന്റെ ഗുരുതരമായ ലംഘനം നടത്തിയെന്നാണ് ആരോപിക്കുന്നത്. അമേരിക്കയുടെ സൈനിക സാഹസികതയ്ക്കെതിരെ iran ശക്തമായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അമേരിക്കയുടെയോ ഇസ്രയേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും തങ്ങൾ അതിശക്തമായി പ്രതികരിക്കുമെന്ന് iran ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള UN ചാർട്ടറിന് കീഴിലുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനും അമേരിക്കൻ ഭീഷണികളെ സത്യസന്ധമായി അപലപിക്കാനും iran അന്താരാഷ്ട്ര സംഘടനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കാനുള്ള കരാർ അംഗീകരിച്ചില്ലെങ്കിൽ അവരെ ആക്രമിക്കുമെന്ന് NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വർഷങ്ങളായി നിലനിൽക്കുന്ന സംഘർഷത്തെ തുടർന്നാണ് ട്രംപിന്റെ ഭീഷണി വർദ്ധിച്ചു വരുന്നത്. തന്റെ ആദ്യ പ്രസിഡന്റ് കാലയളവിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിന് പകരമായി ഇറാനിയൻ ആണവ പദ്ധതി കുറയ്ക്കുന്നതിനുള്ള ഒരു അന്താരാഷ്ട്ര കരാറായ 2025 സംയുക്ത സമഗ്ര പദ്ധതിയിൽ നിന്ന് america പിൻവാങ്ങുകയും ഉപരോധങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് iran കരാർ ലംഘിച്ചുവെന്നാണ് ട്രംപിന്റെ പ്രധാന ആരോപണം. ഡിസംബറിൽ iran യുറേനിയം സമ്പുഷ്ടീകരണം 60% ശുദ്ധതയിലേക്ക് ഉയർത്തുകയാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ ഗ്രോസി പറഞ്ഞിരുന്നു. ആണവ കരാറിനെ ചൊല്ലി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം വീണ്ടും പിരിമുറുക്കുകയാണ്. ആണവ പദ്ധതിയെക്കുറിച്ച് ഇറാന് US president Donald Trump അയച്ച കത്ത് iran പ്രസിഡന്റ് മസൂദ് പെഷേഷ്കിയാൻ തള്ളിയിരുന്നു. എന്നിരുന്നാലും മന്ത്രിസഭാ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസിഡന്റ് മസൂദ് അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ നടത്താൻ ടെഹ്റാൻ തയ്യാറാണെന്നും സൂചിപ്പിച്ചിരുന്നു. പുതിയ ആണവ കരാർ നിർദ്ദേശിച്ചുകൊണ്ട് US president Donald Trump അടുത്തിടെ iran ഒരു കത്തെഴുതി. കരാറിനോട് യോജിച്ചില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പും നൽകി. തീരുവകൾ ഏർപ്പെടുത്തിയതിനെ കുറിച്ചും Trump കത്തിൽ സൂചിപ്പിച്ചു. എന്നാൽ അമേരിക്കൻ നിർദ്ദേശം iran പൂർണ്ണമായും നിരസിച്ചു. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് മാത്രമേ ടെഹ്റാൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് മസൂദ് മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ച നടത്താൻ സാധ്യതയില്ല. 2015 US, Iran, UK, France, Germany, China, Russia എന്നിവ തമ്മിൽ ഒരു ആണവ കരാർ ഒപ്പുവച്ചിരുന്നു. ഈ കരാർ പ്രകാരം iran തങ്ങളുടെ ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ സമ്മതിച്ചു. പകരമായി അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ ഇളവും വരുത്തി. 2018 Trump ഈ ആണവ കരാറിൽ നിന്ന് പിന്മാറി. തുടർന്ന് ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതിനുശേഷം iran തങ്ങളുടെ ആണവ പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ അത് വലിയ തോതിൽ യുറേനിയം ശേഖരിക്കുകയാണ്.
ഇത് 2015-ൽ നിശ്ചയിച്ച പരിധിയേക്കാൾ കൂടുതലാണ്. iran ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്നതിൽ ആണവ കരാർ ഫലപ്രദമല്ലെന്നാണ് ട്രംപിന്റെ ആരോപണം.